എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയാണല്ലോ prthviraj sukumaran സംവിധാനം ചെയ്ത് mohanlal നായകനാക്കി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന L2 Empuraan. ഈ 2-3 ദിവസങ്ങളായിട്ട് ഒരുപാട് അപ്ഡേറ്റുകളാണ് ചിത്രത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇന്നും ചിത്രത്തിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപ്രകാരം ചിത്രത്തിൻ്റെ ഫാൻ ഷോകളുടെ എണ്ണം 300 കടന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെയോടെ 266 ഫാൻ ഷോകളായിരുന്നു ചിത്രത്തിൻ്റെ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ ഇന്നലെ വൈകിട്ടോടെ ചിത്രത്തിൻ്റെ ഫാൻ ഷോകളുടെ എണ്ണം 300 കടന്നിരിക്കുകയാണ്. അതിനിടയിൽ എമ്പുരാൻ്റെ ഡിസ്ട്രിബ്യൂട്ട് സംബന്ധമായ അപ്ഡേറ്റുകളും ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഓവർസീസിൽ 30 കോടി രൂപയ്ക്ക് ചിത്രത്തിൻ്റെ തിയേറ്റർ റൈറ്റ്സ് വിറ്റുപോയത് പ്രേക്ഷകരെ അറിയിച്ചതാണല്ലോ. ഇപ്പോഴത്തെ ചിത്രത്തിൻ്റെ നോർത്ത് ഇന്ത്യൻ ഡിസ്ട്രിബ്യൂട്ട് സംബന്ധമായ അപ്ഡേറ്റുകളും ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം AA films ആണ് ചിത്രത്തിൻ്റെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഡിസ്ട്രിബ്യൂട്ട് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ ചിത്രത്തിൻ്റെ ഡിസ്ട്രിബ്യൂട്ട് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് SVC റിലീസാണ്. ഇന്ന് വൈകിട്ടോടെ ചിത്രത്തിൻ്റെ വരാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനങ്ങളിലെ ഡിസ്ട്രിബ്യൂട്ട് അവകാശങ്ങളുടെ അപ്ഡേറ്റുകളെല്ലാം തന്നെ പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്. അപ്പോൾ കാത്തിരിക്കൂ വരാൻ പോകുന്ന അപ്ഡേറ്റുകൾ അറിയാനായി. അതിനിടയിൽ ഇന്നലെ വൈകിട്ടോടെ ചിത്രത്തിൻ്റെ വിദേശ രാജ്യങ്ങളിലെ ബുക്കിംഗ് എല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. അതുപ്രകാരം വിദേശ രാജ്യങ്ങളിലെ വിവിധ രാജ്യങ്ങളിലെ ഏറ്റവും പുതിയ പ്രീസെയിൽ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രം ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ $1 ലക്ഷം എത്തപ്പെട്ടിരിക്കുകയാണ്. അതിൽ USA-യിൽ നിന്നും $15,000 ആണെങ്കിൽ കാനഡയിൽ നിന്നും $86,000 ചിത്രത്തിൻ്റെ കളക്ഷൻ എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മികച്ച തുടക്കം എമ്പുരാൻ എന്ന സിനിമ വിദേശ രാജ്യങ്ങളിലെ ചിത്രത്തിൻ്റെ ബുക്കിങ്ങിലൂടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാത്തിരിക്കൂ ചിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയാനായി. അതോടൊപ്പം ദിനം പ്രതിയുള്ള എമ്പുരാൻ അപ്ഡേറ്റുകൾക്കായും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.